ഈ ഇടക്കാലത്ത് റീച്ച് കുറഞ്ഞോ ചാനലിനെ? കാരണം ഈ രോഷ്നി നേരത്തെ പറഞ്ഞതുപോലെ ഈ പാർട്ട് വൺ കുടുംബകലഹം, പാർട്ട് ടു കുടുംബ, അങ്ങനെ പാർട്ട് പാർട്ടായിട്ട് നിങ്ങളുടെ ഈ സ്വകാര്യത നാട്ടുകാരുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തിയത് ചാനൽ റീച്ച് കുറഞ്ഞിട്ടുണ്ട് തന്നെയായിരിക്കും.
അതെ, ഈവൻ മീൻസ് രോഹിത്ത് വീഡിയോ ഇട്ടതിന്റെ തൊട്ട് പുറകെ രോഹിത് എന്തോ പ്രൊമോഷൻ വീഡിയോ ആണ് ഇൻസ്റ്റയിൽ ഒരു റീൽ ഇട്ടതിന്റെ തൊട്ട് പുറകെ ഇട്ടേക്കുന്നത്. ആദ്യം തന്നെ മനസ്സിലാവില്ലേ ആ പ്രൊമോഷനെ എത്രത്തോളം ഹൈപ്പ് കൊടുക്കണമെങ്കിൽ അതിന് തൊട്ട് മുന്നത്തെ കണ്ടന്റ് എങ്ങനെ വേണം എന്നുള്ളതാണ് എക്സിക്യൂട്ട് ചെയ്തത്.
ഈ പരാതി കൊടുത്തിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നൊരു കൃത്യം ഇടപെടൽ ഉണ്ടായി തുടക്കത്തിൽ?
ഇല്ല, ഉണ്ടായിട്ടില്ല. എനിക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റിയെന്ന് വെച്ചാൽ എന്നോട് ആൾക്കാർ പിന്നീട് പറഞ്ഞു തന്നതും ഇതിനെപ്പറ്റി അറിയാവുന്ന ആൾക്കാർ പറഞ്ഞു തന്നതും ആങ്ങളെയും പെങ്ങളും ആയതുകൊണ്ട് നാളെ നിങ്ങൾ ഒത്തുചേരാം. അപ്പോൾ ആ ഒരു വൈകാരിക ബന്ധം അവിടെ ഉള്ളതുകൊണ്ട് തന്നെ അവര് ഒതുക്കി തീർക്കാനേ നോക്കത്തുള്ളൂ എന്നാണ് എനിക്ക് എല്ലാവരും പറഞ്ഞു തന്നത്.
പക്ഷെ ഒഫീഷ്യൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ സ്വീകരിക്കാലോ. അങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്.
ആ സമയത്ത് കൊടുത്തതെന്ന് വെച്ചാല് പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവരുത്. ആദ്യം ഒരിക്കലും ഇതൊരു കേസായിട്ട് പോകാനോ ഒന്നും ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങൾക്ക് ഒത്തുതീർപ്പാക്കി കിട്ടുക എന്ന് വെച്ചാൽ രോഹിത്തിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുത് എന്നുള്ള രീതിയിൽ തന്നെ കൊടുത്ത. പക്ഷേ ഉപദ്രവിച്ചു എന്ന് പറയുമ്പം രോഹിത് അവിടെ സമ്മതിച്ചിട്ടുണ്ട്. അത് രോഹിത്തിന്റെ കയ്യിൽ പ്രൂഫാണ്. രോഹിത് ഇപ്പൊ ഈ പോലീസ് സ്റ്റേഷനിൽ രോഹിത് കുറച്ച് വോയിസ് ക്ലിപ്സ് ഒക്കെ കേൾപ്പിച്ചു കൊടുത്തായിരുന്നു. അപ്പൊ അതിന്റെ ബാക്കി രോഹിത് പറഞ്ഞത് രോഹിത്തിന്റെ കയ്യിൽ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ രോഹിത് ഇനി അത് ഡിലീറ്റ് ആക്കി കാണുമോന്നും അറിയില്ല. രോഹിത്തിനെ രോഹിത്തിനെ ന്യായീകരിക്കലാണല്ലോ ഉദ്ദേശം.
എന്നിട്ടും ഇപ്പോഴും ഇവര് ഇവരെ കണ്ടുപിടിക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല.
ആ എനിക്കറിയാൻ പറ്റിയത് അങ്ങനെയാണ്. രോഹിത്തിനോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം എന്ന് പറഞ്ഞു. രോഹിത് എന്തോ എന്തോ ജയിലിൽ പോകണമെങ്കിൽ നെഞ്ചും വിരിച്ചു പോകും എന്നൊക്കെ പറഞ്ഞ ആ വീഡിയോ ഇട്ടതിന്റെ തൊട്ട് അന്നത്തെ ദിവസമോ തൊട്ട് പുറകിലത്തെ ദിവസമോ വിളിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവണമെന്ന് പറഞ്ഞു. ആകാം, നാല് മണിക്കുള്ളിലാകാം എന്ന് പറഞ്ഞിട്ട് പിന്നെ വിളിച്ചിട്ട് ഫോണും സ്വിച്ച് ഓഫ് ആണ്.
പോകുന്നത്.
ആളെ തിരക്കി ചെന്നപ്പോൾ അവിടെ ആളില്ല, ഒളിവിലാണ് എന്നാണ് എനിക്കറിയാൻ പറ്റിയത്.
ഈ രോഹിത്തിന്റെ വിവാഹവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ അങ്ങനെ ചില ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നത് ആ ഒരു പെൺകുട്ടിയും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ?
എൻ്റെ അറിവിൽ ആ പെൺകുട്ടിയും ഞങ്ങളുമായിട്ട് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെങ്കിൽ രോഹിത്തിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇത് മൂന്നാമത്തെ വീടാണ്. ആദ്യത്തെ വീട്ടിലോ രണ്ടാമത്തെ വീടിന്റെയോ ഈ വീടിന്റെയോ ഈ നാട്ടുകാരെ പറ്റിയാണല്ലോ കുറ്റം പറയുന്നത്. ആദ്യത്തെ വീടിന്റെ അടുത്തത്തെ നാട്ടുകാരോടോ രണ്ടാമത്തെ വീടിന്റെ പരിസരത്തുള്ള നാട്ടുകാരോടോ ചോദിച്ചാൽ, ഒരു വീട്ടിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നാട്ടിലറിയുമല്ലോ, ചോദിച്ചാൽ അറിയാൻ പറ്റും.
തീർച്ചയായും.
പിന്നെ അവിടങ്ങളിൽ ആ നാട്ടുകാരോടൊക്കെ തന്നെ രോഹിത്തിന്റെ വൈഫ് തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മ രോഹിത്തിനെയും രോഹിത്തിന്റെ വൈഫിനെയും നന്നായിട്ടാ നോക്കുന്നതെന്ന്. ഡൗട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ആണെങ്കിൽ അവരോട് പോയി തിരക്കാലോ.
അവരുടെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ട ആ അമ്മയെക്കുറിച്ച് സംസാരിക്കുന്നു. അതായത് ഈ കാറിൽ മുൻസീറ്റിൽ പലപ്പോഴും അമ്മ കയറി ഇരിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പം ഭാര്യ എന്നുള്ള രീതിയിൽ അവർക്കതൊരു ഭയങ്കര വിഷമം തോന്നി. പിന്നീട് ഒരിക്കലും അങ്ങനെ കയറിയിരുന്നപ്പോൾ അമ്മ അവരോട് എൻ്റെ സ്ഥാനം നീ എടുത്തോ എന്നൊക്കെ ചോദിച്ചു എന്നാണ് പറയുന്നത്.
ഉം.
എന്താ അതിൻ്റെ ഒരു സത്യാവസ്ഥ?
അത് എന്ന് പറഞ്ഞാൽ ആദ്യം വണ്ടി എടുത്ത ആദ്യമൊക്കെ ഞാൻ പറയും, നമുക്ക് അങ്ങനൊന്നുമില്ല, ഞങ്ങള് കാറിലൊന്നും കയറിയിട്ടൊന്നുമില്ല, ഞങ്ങൾ സാധാരണ പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്ത ആൾക്കാരാ.
അതെ അതെ അതെ.
അപ്പൊ ഇവൻ കാർ എടുത്തപ്പോ നമുക്ക് സന്തോഷം, നമ്മള് സ്വപ്നത്തിൽ പോലും വിചാരിക്കാഞ്ഞ ഒരു കാര്യം മകൻ സാധിച്ച്. നമ്മള് ഇവളുടെ ഗോൾഡ് കൊടുത്ത് പണയം വെച്ചിട്ടാണെങ്കിലും എനിക്ക് വളരെ സന്തോഷം, അവൻ എത്രയും ഉയരങ്ങളിൽ എത്തുന്ന അത്രയും സന്തോഷമേ ഉള്ളൂ. അപ്പൊ അത് എടുത്തു കഴിഞ്ഞപ്പോ ആദ്യമൊക്കെ ഈ ഞാൻ പുറകെ പോയാലും ഇവൻ പറയും ബാ ഇവിടെ കയറെന്ന് പറഞ്ഞ് ഇപ്പുറത്തെ സീറ്റിൽ എന്നെ ഇരുത്തുമായിരുന്നു. അപ്പൊ കുറച്ച് നാൾ കഴിഞ്ഞപ്പോ എന്തോ ഒരു കാര്യത്തിന് ഇവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോ അവള് കയറി ഇരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോ ഞാൻ കിച്ചനോട് ചോദിച്ചടാ, നീ എന്താടാ എന്നെ പുറകിലിരുത്തിയത്, ആ പ്രശ്നം കൊണ്ടാണെന്ന് ഞാൻ തമാശയായിട്ട് ചോദിച്ചേ. അതിപ്പോ ഈ ഒരു സാഹചര്യം വന്നപ്പോ അത് പറയുന്നു ഞാൻ സ്ത്രീധന പീഡനത്തിന് അവളെ എന്തൊക്കെ അങ്ങനെ എന്തൊക്കെയാണ് നമ്മൾ അവളെ എഴുന്നേറ്റ് വരുമ്പോ തന്നെ നമ്മുടെ ഒരുവിധം രാവിലത്തതും എല്ലാ ജോലിയും ഒരുവിധം തീരും. നമ്മൾ ഞാനോർക്ക് ഇവര് കിടന്നുറങ്ങട്ടെ, നമുക്കെന്താ ഇവര് കിടക്കുന്നതിന്. ഞാനിവിടെ പണ്ട് അടു വിറക് മേടിച്ച് കഞ്ഞി വെച്ച ടീമാ, കുതിരപ്പന്തിയിലൊക്കെ വെച്ച് വിറക് കടയിൽ പോയി വിറക് മേടിച്ചോണ്ട് വന്ന് ചോറും കറിയും വെച്ചിട്ടുള്ളതാ. പിന്നെ എനിക്കിപ്പോ ഇപ്പോഴത്തെ കാലത്ത് എന്തുവാ ഗ്യാസ് ഉണ്ട്, മിക്സി ഉണ്ട്, ഇതൊന്നും ഇതൊന്നും ഇല്ലാഞ്ഞ കാലത്ത് ചെയ്തതാ നമ്മള്. അപ്പൊ കിടന്നുറങ്ങിക്കോട്ടെ, വരുമ്പോ എല്ലാം റെഡിയാവും. എന്നിട്ടാണ് ഇപ്പൊ ഇങ്ങനെ പറയുന്നത് ജയത്തിന് വേണ്ടി. അത് ഞങ്ങളോടാന്ന് അവിടെ വെച്ച് തന്നെ പറഞ്ഞായിരുന്നു കോംപ്രമൈസ് ആക്കാൻ. ഇവള് പറഞ്ഞ കോംപ്രമൈസ് ആക്കാൻ പറഞ്ഞപ്പോ ഇവള് പറഞ്ഞു ഇല്ല ഞാൻ കേസുമായിട്ട് പോകും. അപ്പോഴേ അവിടെ വെച്ച് പറഞ്ഞു ഞാൻ സ്ത്രീധന പീഡ- പീഡനത്തിന് കേസ് കൊടുക്കും, നമുക്ക് അമ്മക്ക് വള, അമ്മ വള
എന്തോ ഒക്കെ.
ആ
അതായത് ഞാൻ കേസിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ട് പല വെല്ലുവിളികളും ഭീഷണികളും അവിടെ വെച്ച് മുഴക്കി. എന്നിട്ട് പിന്നെ ആദ്യം വെല്ലുവിളിയും ഭീഷണിയായിരുന്നു, പിന്നെ കരച്ചിലും നാടകമായി. എന്നിട്ട് അവിടെ നേരെ വീട്ടിൽ പോയിരുന്ന് ലൈവ് ഇട്ടു.
എന്ത് എന്ത് സംഭവിച്ചാലും അവസാനം ഒരു ലൈവ് ഉണ്ടാവും അല്ലേ?
ആ അം- ആ, എനിക്ക് വള കിട്ടാഞ്ഞോണ്ട് ഇവക്ക് മോതിരം കിട്ടാഞ്ഞോണ്ട് ഞാൻ അവളെ അവരെ ഞങ്ങൾ പീഡിപ്പിക്കുമായിരുന്നു. അങ്ങനെ എന്തൊക്കെയാ അവിടെ നിന്ന് പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും നമുക്കും അറിയാം, അടുത്തുള്ളവർക്കും അറിയാലോ, ഒരു വീട്ടിൽ മരുമോളുമായിട്ട് വഴക്കുണ്ടാവണം ആരെങ്കിലും ഒരാൾ കാണാതിരിക്കത്തില്ലല്ലോ.